എന്തു തന്നെയായാലും സമീപകാലത്തെ പല സംഭവ വികാസങ്ങളും BJPയോട് കൂടെ നിൽക്കാനാണ് ക്രിസ്ത്യാനികളെ പ്രേരിപ്പിച്ചിരിക്കുന്നത് എന്നുള്ളതാണ് ഒരു പ്രത്യേകത. കാരണം പ്രത്യേകിച്ച് ഇപ്പോൾ തുർക്കിയിലെ ഇസ്താംബുളിലെ ഹാഗിയ സോഫിയ പള്ളിയുടെ നിയന്ത്രണം അവിടെ അത് മുസ്ലിങ്ങൾ ഏറ്റെടുത്തു. അതിനെ എതിർക്കുന്നതിന് പകരം അല്ലെങ്കിൽ അതിനോടൊരു എന്തെങ്കിലും പ്രതികരണം നടത്താതിരിക്കുന്നതിന് പകരം അതിനനുകൂലമായ പ്രതികരണമാണ് കേരളത്തിലെ മുസ്ലിങ്ങളുടെ നേതാവായ പാണക്കാട്ടെ തങ്ങൾ നടത്തിയതെന്നുള്ളൊരു പ്രതിഷേധം പൊതുവെ മുസ്ലിം സമൂഹത്തിനുണ്ടായിരുന്നു. അതേപോലെ തന്നെ TJ Joseph എന്ന് പറയുന്ന അധ്യാപകന്റെ കൈവെട്ടി മാറ്റിയ മുസ്ലിം തീവ്രവാദികൾ, അതും ക്രിസ്ത്യാനികളെ സംബന്ധിച്ചിടത്തോളം വളരെ ഭയാശങ്കയുണ്ടാക്കിയതാണ്. അതുപോലെ തന്നെ NDF, PD, popular front തുടങ്ങിയ സംഘടനകളൊക്കെ തന്നെ പരസ്യമായിട്ട് ക്രിസ്ത്യാനികൾക്കെതിരായിട്ടുള്ള പ്രകടനങ്ങൾ നടത്തുകയൊക്കെ ചെയ്തു. അങ്ങനെ അതേപോലെ തന്നെ മുനമ്പത്ത് വഖഫിന്റെ പേരിൽ ഭൂമി നഷ്ടപ്പെട്ട സമയത്ത് അവരുടെ കൂടെ നിൽക്കാൻ BJP മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അങ്ങനെയുള്ള ഒരു ഒട്ടനവധി കാര്യങ്ങളാണ് BJPയെ അനുകൂലിക്കുന്ന രീതിയിൽ പ്രചരിക്കുന്നത്. അല്ലെങ്കിൽ എന്തുകൊണ്ടാണോ BJPക്ക് സപ്പോർട്ട് ചെയ്യണം എന്ന് ക്രിസ്ത്യാനികൾക്ക് തോന്നേണ്ടത് എന്നുള്ള കാര്യങ്ങളാണ് അതൊക്കെ.